കാർഷിക രംഗത്ത് നൂതനമായ മാറ്റങ്ങൾ അനിവാര്യമായ സമകാലിക സാഹചര്യത്തിൽ കർഷകരെ കൂടുതൽ ബോധവൽക്കരിക്കുവാനായി മാക്ബ്രോ അസോസിയേറ്റ് എൽ എൽ പിയും ഇഫ്കോയും സംയുക്തമായി സെമിനാർ സംഘടിപ്പിച്ചു.
കൂനമ്മൂച്ചി മേപ്പാടം പൂരാഘോഷ കമ്മിറ്റി ഹാളിൽ വെച്ച് നടന്ന സെമിനാർ കണ്ടാണശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ ഉദ്ഘാടനം ചെയ്തു. രാസവളങ്ങളുടെ സന്തുലിതമായ ഉപയോഗം കാർഷിക ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും സുസ്ഥിരമായ മണ്ണിന്റെ ആരോഗ്യത്തിനും പ്രധാനമാണെന്നും ക്ലാസ് നയിച്ച ഇഫ്കോ ഫീൽഡ് ഓഫീസർ കെ ജെ ശ്രീജിത്ത് പറഞ്ഞു. ഇന്ത്യയിലെ വളപ്രയോഗം അസന്തുലിതവും അമിത അളവിലുമാണ്. ഈ നില തുടർന്നുപോയാൽ മണ്ണിന്റെ മുഴുവൻ ഫലഭൂയിഷ്ഠതയും നഷ്ടപ്പെടും. ഇത് മുൻനിർത്തി മണ്ണിന്റെ സുരക്ഷയും പരിസ്ഥിതി സുരക്ഷയും മുൻനിർത്തിക്കൊണ്ടുള്ള വളപ്രയോഗമാണ് നമുക്ക് വേണ്ടത്. ഇഫ്കോ വികസിപ്പിച്ചെടുത്ത nano urea, nano D A P എന്നിവ പരിസ്ഥിതി സൗഹൃദവും ഇവയുടെ സംഭരണവും ഗതാഗതവും എളുപ്പമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാക്ബ്രോ മാനേജിംഗ് പാർട്ണർ അബ്ദുൾ ഖാദർ ഹംസ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കണ്ടാണശ്ശേരി അഗ്രികൾച്ചർ ഓഫീസർ ഡോക്ടർ ഗായത്രി രാജശേഖരൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കണ്ടാണശ്ശേരി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷക്കീല ഷമീർ, ആറാം ward member Krishnan, Kandanassery Panchayat agricultural development committee അംഗമായ കെ എഫ് ഡേവിസ്, പാടശേഖര സമിതി കമ്മിറ്റി അംഗങ്ങൾ, നെൽകൃഷി കർഷക അവാർഡ് കരസ്ഥമാക്കിയ കർഷകൻ ഫിലിപ്പ് എന്നിവർ സംസാരിച്ചു. C C T V managing director T V Johnson ഏകോപനം നിർവഹിച്ചു. C C T V news, Kecheri.